എമ്പുരാന്റെ പുതിയ പതിപ്പിൽ വെട്ടുന്നത് പതിനേഴ് ഭാഗങ്ങളല്ല, ഇരുപത്തിനാല് ഭാഗങ്ങൾ. റീ എഡിറ്റഡ് സെൻസർ രേഖ പുറത്തുവന്നു. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് ബജ്രംഗി എന്നതിനു പകരം ബൽദേവ് എന്നാക്കി. കാണാനില്ല എന്ന പത്രവാർത്തയിലെ പേരും ബൽദേവ് എന്ന് മാറ്റിയിട്ടുണ്ട്. നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും ഒഴിവാക്കി. തന്റെ പേര് ഒഴിവാക്കണമെന്ന് സുരേഷ് ഗോപി അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. ജ്യോതിഷ് മോഹൻ I R എസിനു നന്ദി പറയുന്ന കാർഡും മാറ്റിയിട്ടുണ്ട്. വ്യാപകമായ പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് സിനിമയുടെ റീ എഡിറ്റഡ് പതിപ്പ് പുറത്തിറക്കുന്നത്. മതകേന്ദ്രത്തിന് മുന്നിലൂടെ ട്രാക്ടറും വാഹനങ്ങളും പോകുന്ന ദൃശ്യങ്ങൾ മുറിച്ചു നീക്കി. അക്രമങ്ങളുടെയും മൃതദേഹങ്ങളുടെയും സീനുകൾ ഒഴിവാക്കി. ബൽരാജ്, പീതാംബരൻ എന്നീ കഥാപാത്രങ്ങളുടെ ചില സീനുകൾ നീക്കം ചെയ്തു. കാറിന്റെ നെയിം ബോർഡ് മാറ്റുകയും എൻ ഐ എ എന്ന വാക്ക് മ്യൂട്ട് ചെയ്യുകയും ചെയ്തു. ടി വി ന്യൂസ് ദൃശ്യങ്ങളും മാറ്റി. മസൂദും സയ്യിദ് മസൂദും തമ്മിലുള്ളതും ബൽരാജും മുന്നയും തമ്മിലുള്ളതുമായ ചില സംഭാഷണങ്ങളും മാറ്റി. കൂടാതെ സ്ത്രീ കഥാപാത്രത്തിന്റെ തല തുടർച്ചയായി ഭിത്തിയിൽ ഇടിപ്പിക്കുന്ന സീനും സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമം കാണിക്കുന്ന സീനുകളും മുറിച്ചുമാറ്റി. ദേശീയ പതാകയുടെ നിറം സംബന്ധിച്ചുള്ള സംഭാഷണം ഒഴിവാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരു കാലഘട്ടം വ്യക്തമാക്കിയിരുന്ന കാർഡ് മാറ്റി കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് എന്നാക്കി. മുഹ്സിനെ കൊല്ലുന്ന സീൻ മാറ്റി. സ്വരൂപകർത്ത K Roshnidas, G M Mahesh, M M Manjushan, T Nadeem Thufail എന്നിവരടങ്ങുന്ന കമ്മിറ്റി ചിത്രം കണ്ട് നൽകിയ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സർട്ടിഫൈ ചെയ്തത്. ആകെ രണ്ടേ പോയിന്റ് എട്ട് മിനിറ്റ് ദൃശ്യങ്ങളാണ് മാറ്റിയിരിക്കുന്നത്. വിവാദങ്ങൾ തുടരുന്നതിനിടെ എമ്പുരാൻ റീ എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിലെത്തി. ഇന്നലെ രാത്രി മുതലാണ് കേരളത്തിൽ ചിത്രത്തിന്റെ പുതിയ പതിപ്പ് പ്രദർശിപ്പിച്ചു തുടങ്ങിയത്. ചില ഭാഗങ്ങൾ വെട്ടിമാറ്റിയിട്ടും ചിത്രത്തിൽ ദേശവിരുദ്ധതയുണ്ടെന്ന് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ആരോപിച്ചു. സംഘപരിവാർ ആക്രമണങ്ങൾക്കും ഇരുപത്തിനാല് വെട്ടിനു ശേഷമാണ് എമ്പുരാൻ റീ എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ പ്രദർശനം തിരുവനന്തപുരം ആർടെക് മാളിലെ തിയേറ്ററിൽ നടന്നു. ഉച്ചയോടെയാണ് കേരളത്തിലെ മറ്റു തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിച്ചു തുടങ്ങിയത്. വെട്ടിയ എമ്പുരാൻ പുറത്തിറങ്ങിയിട്ടും ചിത്രത്തിനെതിരെ ആർ എസ് എസ് മുഖ്യപത്രമായ ഓർഗനൈസർ വീണ്ടും രംഗത്തുവന്നു. റീ എഡിറ്റ് ചെയ്തിട്ടും ചിത്രത്തിൽ ദേശവിരുദ്ധതയും ഹിന്ദു ക്രിസ്ത്യൻ വിരുദ്ധതയും തുടരുന്നു എന്നാണ് ഓർഗനൈസറിന്റെ ആരോപണം. മുരളി ഗോപി പൃഥ്വിരാജ് ബന്ധത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും ഓർഗനൈസർ വ്യക്തമാക്കി. അതേസമയം സെൻസർ ബോർഡ് ഭരണകൂട താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും പ്രദർശനാനുമതി കിട്ടിയ ശേഷം സിനിമയ്ക്കെതിരെ പ്രകോപനം ഉണ്ടാക്കുന്നതിൽ രാഷ്ട്രീയമുണ്ടെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു. ബി ജെ പിയോടുള്ള പ്രതിഷേധമായി എമ്പുരാൻ എല്ലാവരും കാണണമെന്നും ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു എന്ന് സിനിമയിൽ പറയുന്നുണ്ടെന്നും ദീപാ ദാസ് മുൻഷി പ്രതികരിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.